ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. It's me shaji. അപ്പം നമ്മളിന്ന് നല്ല ടേസ്റ്റുള്ള ഒരു തക്കാളി ചോറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. എല്ലാ ചോറിനേക്കും ഒന്ന് ഒരു ഇത്തിരി വ്യത്യാസത്തിലാണ് ഞാൻ ഈ ചോറ് ഉണ്ടാക്കാൻ പോണത്. അത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് സെല്ല ബസ്മതി റൈസാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു മൂന്ന് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് വലിയ തക്കാളി ഇതാ ഇതുപോലെ മുകളിലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കഴിഞ്ഞാൽ ഇത് തണുത്തിട്ട് നമുക്ക് ഇതിൻ്റെ തോല് കളയാൻ എളുപ്പമാണ് കേട്ടോ. അത് ഇങ്ങനെ ഇതുപോലെ വരഞ്ഞിട്ടുണ്ടെങ്കിൽ കളയാനും എളുപ്പമാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ കുട്ടികൾക്ക് ചിക്കനും പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അവർക്ക് രാവിലെ സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്ര ധൃതിയിൽ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ തക്കാളി ഇതാ ഇവിടെ അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ ചോറുണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ ഗ്യാസ് കത്തിച്ച് കുക്കർ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടി വെച്ചു. അല്ലെങ്കിൽ എണ്ണ ഒഴിക്കുമ്പോൾ നമുക്ക് പൊട്ടിത്തെറിക്കില്ലേ. അപ്പം അത് നല്ല വെള്ളം വറ്റി കഴിഞ്ഞതിന് ശേഷം ഇതാ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നെയ്യ് ഞാൻ രണ്ട് വലിയ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണത് നല്ലെണ്ണയാണ് കേട്ടോ. ഞാൻ ഈ ചോറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. അപ്പോൾ ഈ നെയ്യിൻ്റെ ഒപ്പം തന്നെ ഞാൻ നല്ലെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ സൺഫ്ലവർ ഓയിലോ എന്താണെങ്കിലും ഒഴിക്കാം. അപ്പോൾ ഇതാകുമ്പോൾ ഒന്നും കൂടി ഒരു വേറൊരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ അതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകവും പിന്നെ ഞാൻ പട്ട, കരയാമ്പു, ഏലക്കായ, ബേ ലീഫ് ഇത് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ സബോള, ഒരു വലിയ സബോള സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം അടി പിടിക്കാതെ നോക്കണം കേട്ടോ. നമ്മളെപ്പോഴും നല്ല എപ്പോഴും ഇങ്ങനെ വഴറ്റിക്കൊണ്ടേ ഇരിക്കണം. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അടി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ രണ്ട് വലിയ പച്ചമുളകാണ്, അതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് നമ്മുടെ കുട്ടികൾക്ക് അതിൻ്റെ പാകത്തിനനുസരിച്ച് നമുക്ക് എരിവ് കൂട്ടും കുറക്കും ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു വലിയ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ നമുക്ക് ഈ കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ അത്ര എരിവ് ഉണ്ടാവില്ല, അതാണ് ഞാൻ പച്ചമുളക് കൂടി ഇട്ടത്. പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഞാൻ ഇടുന്നത് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് അടി പിടി പൊടികളെല്ലാം അടി പിടിക്കാതെ നോക്കണം കേട്ടോ. ഏത് ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുക മസാലകൾ ഇട്ട് കഴിഞ്ഞാൽ അത് അടി പിടിക്കാതെ നോക്കണം. അടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പം പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല പച്ചമണം പോകുന്നത് വരെ അതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പം ഞാനത് നന്നായി ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തക്കാളി പേസ്റ്റും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതും ഞാൻ അടി പിടിക്കാതെ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഏത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും എപ്പോഴും നല്ല ഇങ്ങനെ എന്താ പറയുക കൈ വെച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കും. പിന്നെ ഒന്ന് ഞാൻ ചെയ്യണ ഒരു കാര്യം പാത്രത്തിലൊന്ന് തട്ടും, അതും കൂടി ചെയ്യും അതിൻ്റെ ഒപ്പം തന്നെ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായി മിക്സാക്കി കൊടുക്കാം നമുക്ക്.
അങ്ങനെ അത് അതിൻ്റെ പച്ചമണം, തക്കാളിയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മുടെ ഈ ചോ അരി ഉണ്ടല്ലോ, അരി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല അതിലേക്ക് ഒരു മസാലകളും ഒപ്പം എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല കൈ വെച്ച് ഇളക്കി കൊടുത്തിട്ട് ഞാനപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ഈ രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ഒന്നര ഗ്ലാസ് വെള്ളം കണക്കാക്കിയിട്ട് അങ്ങനെ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളം കൂടി നന്നായി തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പച്ച വെള്ളമല്ല, നല്ല ചൂട് വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഞാൻ കുക്കർ വിസ് ഒരു വിസിൽ വരണ വരെ ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ കേട്ടോ, അതിൽ കൂടാൻ പാടില്ല, ഒരൊറ്റ വിസിലേ വരാൻ പാടുള്ളൂ. ആ ഒരു വിസിൽ വരുന്ന കണ്ട അപ്പം തന്നെ നമ്മളിങ്ങനെ അത് തുറന്ന് നോക്കണം കേട്ടോ. തുറന്ന് നോക്കി അത് ആറിയതിന് ശേഷം കേട്ടോ തുറന്ന് നോക്കാൻ പാടുള്ളൂ. വിസിലിൻ്റെ ഇതൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയാൽ നമുക്ക് തോന്നും ഈ ചോറ് നല്ല കുഴഞ്ഞിരിക്കുകയാണെന്നൊക്കെ, ഇത് വെന്ത് കുഴഞ്ഞു എന്നൊക്കെ. അതെല്ലാം ചോറ് നല്ല തണുത്തതിന് ശേഷം നല്ല വറ്റ് വറ്റിനോട് ഒട്ടാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇത് നിങ്ങൾ എന്തായാലും കുക്കറിൽ എത്ര ഒരു അഞ്ച് മിനിറ്റ് വേണ്ടാന്ന് പറഞ്ഞ പോലത്തെ അങ്ങനെ എത്രയും പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്ക് സ്കൂൾക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റുള്ള ചോറാണ്. മക്കളത് കഴിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് കുറ കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ ഇടുന്നില്ല കേട്ടോ, അണ്ടിപ്പരിപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ അതും കൂടി നമ്മൾ ഒന്ന് നെയ്യിലാണ് അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് നന്നായി ആയതിന് ശേഷം നമുക്ക് ഈ ചോറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് എന്താ പറയുക ഡെക്കറേഷന് വേണ്ടിയിട്ട് തന്നെ മല്ലിച്ചപ്പും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയാലാണ് ഞാനിടുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള എന്താ പറയുക തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അങ്ങോട്ട് അറിയിക്കണം കേട്ടോ. ഇങ്ങനെ ഇത്രയേ ഉള്ളൂ, അടിപൊളി ടേസ്റ്റാണ് ഈ ചോറിന്. പിന്നെ അതുപോലെ തന്നെ മക്കൾക്ക് ഞാനിത് സ്കൂൾക്ക് കൂടി ആക്കി കൊടുക്കുന്നുണ്ട്, അവരുടെ ടിഫിൻ ബോക്സിലും കൂടി ആക്കി കൊടുത്തു. അപ്പോൾ അവർക്കും ഇത് നല്ല ഇഷ്ടമായിരിക്കണം കേട്ടോ. ഇത് അവർ കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോസ് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യ ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും, ബൈ.